സന്നിധാനത്ത് മണികണ്ഠസ്വാമിയുടെ ഛായാചിത്രങ്ങൾ വരയ്ക്കുന്ന തിരക്കിലാണ് ഈ കലാകാരൻ. പേര് മനോജ് കുമാർ, സ്വദേശം പത്തനാപുരം. ജന്മന വലത് കൈയുടെ മുട്ടിന് താഴെയില്ല. ഇടത് കൈകൊണ്ടാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. എല്ലാം മണികണ്ഠസ്വാമിയുടെ അനുഗ്രഹം. ഇടത് കൈകൊണ്ട് സ്വാമിയുടെ ചിത്രം വരച്ചാൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. സന്നിധാനത്ത് ചുവരിൽ മണികണ്ഠസ്വാമിയുടെ ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരം തന്ന ദേവസ്വം ബോർഡ് അധികാരികൾക്ക് നന്ദി, വിനയത്തോടെ മനോജ് കുമാർ പറഞ്ഞു.
ഈ ഇടത് കൈ കൊണ്ട് ചിത്രം വരച്ചാൽ ഭഗവാൻ ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്തയുണ്ടെന്ന്. കാരണം ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞായിരുന്നു. കാരണം ഈ കൈ കൊണ്ട് വരച്ചാൽ ഇഷ്ടപ്പെടും. പക്ഷേ അത് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ച് അതിന് നന്ദി, ഭഗവാന് നന്ദി അർപ്പിക്കണം. അതിലുപരി ഇവിടെ എന്നെ ക്ഷണിച്ച, അതായത് പൊതുമരാമത്തിന്റെ, അത് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് സാറുണ്ട്, പ്രശാന്ത് സാറ്, പ്രസിഡൻറ്റ് സാറ് എന്നെ ക്ഷണിക്കുകയും അപ്രകാരം സാറാണ് ഇവിടെ എന്നെ കൊണ്ട് വരുന്നത്.
രാവിലെ ആറു മണി മുതൽ രാത്രി ഒൻപത് മണി വരെയാണ് ചിത്രം വരയ്ക്കുന്നത്. മൂന്ന് ഛായാചിത്രങ്ങൾ പൂർത്തിയാക്കി. ഇനി പന്ത്രണ്ട് ഛായാചിത്രങ്ങൾ കൂടി പൂർത്തിയാക്കാനുണ്ട്. ഒരു കൈയുടെ മുട്ടിന് താഴെ ഇല്ലാത്തത് ഛായാചിത്രം വരയ്ക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടാണ്. വെല്ലുവിളികളെ അതിജീവിച്ചല്ലേ പറ്റൂ.
കാരണം ഈ ചിത്രം വരയ്ക്കുമ്പോഴും ഓരോന്നിങ്ങനെ ഓരോ പെയിൻറ്റുകളെടുത്ത് പിടിക്കുന്നതും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ആ ഡെസ്കിൻ്റെ മുകളിലൊക്കെ കയറി നിന്നിട്ട് ഇച്ചിരി ഹൈറ്റിൽ നിന്നാണ് വരയ്ക്കേണ്ടത്. ഇത് തന്നെ ഹൈറ്റിലാണ് വരച്ചേക്കുന്നത്, സ്കബോൾഡിൻ്റെ മണ്ട. അപ്പം അതിൻ്റെ അത്രയും ഹൈറ്റിൽ നിന്ന് വരയ്ക്കുമ്പോഴും ഈ കൈ താങ്ങപ്പോഴൊക്കെ ഒരു വേദനയുണ്ട്. അതിലുപരി സാറേ പിന്നെ ഈ കൈയൊന്ന് ഒടിഞ്ഞായിരുന്നു, ഒടിഞ്ഞ് ഇത് കമ്പി ഇട്ടിരിക്കുവാ, ഈ കയ്യിൽ കമ്പി ഇട്ടിരിക്കുവാ. അപ്പം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, കാരണം ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
വിവിധ ക്ഷേത്രങ്ങളിൽ നിരവധി ഛായാചിത്രങ്ങൾ മനോജ് കുമാർ വരച്ചു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ ഛായാചിത്രങ്ങൾ വരയ്ക്കുന്നത് പ്രതിഫലം മോഹിച്ചല്ല, അത് തൻ്റെ മനസ്സിൻ്റെ ഒരു സംതൃപ്തിയാണ്, മനോജ് കുമാർ പറഞ്ഞു.
അയ്യോ, ഇത് ചിത്രങ്ങളിപ്പം ഇവിടെ ഒരു അറിയില്ല, ഇവിടെ എല്ലാവരും വന്നിന്ന് കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത് നല്ലതായിട്ടുണ്ടെന്ന് പറയപ്പോഴേ അത് അവർ നല്ല പ്രേക്ഷ ഭക്തർ പറയപ്പോഴാണ് ജീവിതത്തിൽ നമുക്കൊരു സന്തോഷം. കാരണം ഞാൻ വരയ്ക്കുമ്പോൾ ഇത്ര വരച്ചെന്നുള്ളൊരിതേ ഉള്ളൂ. പക്ഷേ ഭക്തർ വന്ന് കണ്ട് ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ, പ്രത്യേകിച്ച് എനിക്ക് കൈയില്ലാത്തതും കൂടെ ആയതുകൊണ്ട് നല്ല സപ്പോർട്ട് ചെയ്യുമ്പം വീണ്ടും വീണ്ടും നമുക്ക് നല്ലതായിട്ട് ചിത്രം വരയ്ക്കാനൊരു പ്രചോദനമാവുന്നുണ്ട്. നല്ല.
മനോജ് കുമാറിന്റെ ചിത്രരചന സന്നിധാനത്ത് തുടരുകയാണ്. സന്നിധാനത്ത് എത്തുന്ന ഭക്തർക്കും മനോജ് കുമാറിനോട് വലിയ സ്നേഹമാണ്. സന്നിധാനത്ത് മനോജ് കുമാറിന്റെ ചിത്രരചന തുടരുകയാണ്. ഇനിയും ഒട്ടനവധി ചിത്രങ്ങൾ മനോജ് കുമാറിന് ഇവിടെ പൂർത്തിയാക്കാനുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഹണി തങ്കപ്പനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.